ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള കുറച്ച് ഔട്ട്ഫിറ്റ്സ് ആണ്. ഇത് നമ്മൾ ഡൈ ചെയ്തിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഞാനിതിൻ്റെ ഒരു റെഡും വൈറ്റും കാണിച്ചിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പും അതിൽ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഒരു പെൻസിൽ ബോട്ടം പെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കളർ കുറച്ച് വ്യത്യാസമുണ്ട്, ഒരു മജന്ത ഷെയ്ഡാണ്. അടുത്തത് ഇതിൻ്റെ തന്നെ നമ്മൾ ഡൈ ചെയ്യാത്തൊരു ഐറ്റമാണ്. ഫാബ്രിക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇതിൻ്റെ തന്നെ ഡൈ ചെയ്തിട്ടുള്ളതാണ് നേരത്തെ കാണിച്ചത്. നമ്മൾ നെക്ക് പോർഷനിൽ കുറച്ച് ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മിഡിലിൽ മാത്രമാണ് ഈ ഗ്യാതറിങ് കൊടുത്തിട്ടുള്ളൂ. സ്ലീവ്സിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ട് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ദുപ്പട്ട പെയർ ചെയ്യാമെന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ ഈ സെയിം ഫാബ്രിക്കിൽ തന്നെ സ്കലപ്പ് ചെയ്തിട്ടായിരുന്നു നമ്മൾ ദുപ്പട്ട ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വർക്ക് കംപ്ലീറ്റ് അല്ല, ടോപ്പ് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തതെല്ലാം കാണിക്കണമെന്ന് മാത്രം. ഇതൊരു ഓറഞ്ച് കളറിൽ ഇത് കസ്റ്റമർ കൊണ്ടുവന്ന ഒരു ഫാബ്രിക്കാണ്. നമ്മൾ ജസ്റ്റ് പുള്ളിക്കാരത്തി ഒരു പാറ്റേൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് പ്രിൻസസ് കട്ടിൽ. ഇതിൽ പ്രത്യേകിച്ച് പറയാനായിട്ട് ഡീറ്റെയിൽസ് ഒന്നുമില്ല. അടുത്തത് നമ്മളൊരു ബോക്സ് ഫ്ലീറ്റിൽ ചെയ്തിട്ടുള്ളൊരു ഫ്രോക്കാണ്. ഇതിൻ്റെ നെക്ക് സ്ലീവും ഈ ഒരു പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഒരു ചെറിയൊരു സ്ലീവ് ഉള്ളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ്ലെസ് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു സ്ലീവ് ചെറുതായിട്ട് പഫ് സ്ലീവ് പോലെയാണ് കൊടുത്തേക്കുന്നത്. ഇതിപ്പോൾ പഫ് സ്ലീവ് കൊടുത്താലും കാണാനൊന്നും പോണില്ല. എന്നിരുന്നാൽ കൂടി ഇനിയിപ്പോൾ ഇത് ആവശ്യമില്ല എന്നുള്ളവർക്ക് ഇത് റിമൂവ് ചെയ്ത് കളയാം. എല്ലാവർക്കും ഇപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ ഇത് റിമൂവ് ചെയ്യുമ്പോൾ കുഞ്ഞൊരു സ്ലീവ് നമ്മൾ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം. ബാക്കിലും സെയിം ബോക്സ് പ്ലേറ്റ് തന്നെയാണ് കേട്ടോ. നെക്ക് പാറ്റേൺ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അടുത്തത് പാനൽ കട്ടിൽ ചെയ്തിട്ടുള്ള നല്ലൊരു സൽവാർ സെറ്റാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. സെയിം കളറിലുള്ള കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ ലേസും അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ദുപ്പട്ടയിലും ടോപ്പിലും നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെറ്റിൻ്റെ ഫാബ്രിക്കിലുള്ള ലേസാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക.